ആഴ്ചയുടെ തുടക്കത്തിൽ ഡിമാൻഡ് ഉയർത്തിയ സ്വർണ്ണ വിപണി റിസ്ക് റിക്കവറിയിലൂടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരം ഡോളറിന്റെ പരിധിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, തൃശ്ശൂർ, എറണാകുളം എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.